ഇപ്പോൾ ചിദംബരം ക്ഷേത്രം, അവിടെ ചിദംബര രഹസ്യമുണ്ട്, അത് നമുക്കാർക്കും കാണാൻ ഒക്കില്ല. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രഹസ്യമുറികളുണ്ട്, അതുപോലെ ആയിരിക്കാം. പ്രളയം വരുമോ ഇല്ലെന്ന് നമുക്ക് അല്ലാതെ തന്നെ ഇപ്പോൾ സുനാമിയും പ്രളയങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് തുറന്നിട്ട് വരുമോ എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അന്ന് ദേവപ്രശ്നത്തിൽ തുറക്കണ്ടെന്നാണ് തെളിഞ്ഞത്. മുനിമാരുടെ സമാധിയൊക്കെ ഉണ്ടെന്ന് ഐതിഹ്യം പറയുന്നത്. അതിൻ്റെ അകത്ത് മമ്മിയുടെ രൂപത്തിൽ സ്വർണത്തിൽ അസ്ഥികൂടങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അഗസ്ത്യമുനി സമാധി എടുക്കാൻ വേണ്ടി ബി നിലവറയ്ക്കകത്തൂടെ പോയി ശ്രീകോവിലിനങ്ങോട്ട് പോയി മറഞ്ഞു, അവിടെ സമാധിയായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും തുറക്കണ്ടെന്ന് തന്നെ ആണെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
നമസ്കാരം. Sree Padmanabhaswamy ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്ന കാര്യം വീണ്ടും ചർച്ചയാക്കിയിരിക്കുകയാണ് സർക്കാർ പ്രതിനിധി. തിരുവിതാംകൂർ രാജകുടുംബവും ക്ഷേത്ര തന്ത്രിയും മുൻപേ ഒരു നിലപാട് എടുത്തിരുന്നു, ഈ ഒരു ബി നിലവറ തുറക്കുന്നത് ആചാര വിരുദ്ധമാണ് എന്ന്. ഇത് സുപ്രീം കോടതിയിലും ഈ നിലപാട് തന്നെയായിരുന്നു എടുത്തിരുന്നത്. ഇപ്പോൾ ഈ ഒരു ബി നിലവറ തുറക്കണം എന്നുള്ള കാര്യം സർക്കാർ പ്രതിനിധി മുന്നോട്ട് വയ്ക്കുമ്പോൾ രാജകുടുംബത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കണമെന്ന് സർക്കാർ പ്രതിനിധി പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സത്യത്തിൽ ഈ ബി നിലവറയെക്കുറിച്ച് ഒട്ടനവധി കഥകൾ ഇതിനു മുൻപും പുറത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്താണ് തമ്പുരാൻ?
ഐതിഹ്യം ഐതിഹ്യം എന്താണെന്ന് പറയുകയാണെങ്കിൽ ഈ കല്ലറകളുണ്ടെന്ന് തന്നെ അമ്പലത്തിൽ ഈ ഇപ്പോൾ കേസ് വന്നപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ അന്ന് അറിയാമല്ലോ, രണ്ടായിരത്തി പതിനൊന്നിലോ ആ പതിമൂന്നിനെ പറ്റി തുറക്കാൻ പോയപ്പോൾ ജസ്റ്റിസിൻ്റെ രാജൻ സാറിൻ്റെ കാലിലെന്തോ ഇരുമ്പ് വീഴുകയും അങ്ങനെ ദേവപ്രശ്നം വെക്കുകയും രക്തം വന്നു. ദേവപ്രശ്നം വെക്കുകയും അന്ന് ദേവപ്രശ്നത്തിൽ തുറക്കണ്ടെന്നാണ് തെളിഞ്ഞത്. സമാധി ഒക്കെ മുനിമാരുടെ സമാധിയൊക്കെ ഉണ്ടെന്ന് ഐതിഹ്യം പറയുന്നത്. ബാക്കി കണക്കെടുപ്പിനൊക്കെ കല്ലറകളിൽ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ ഓരോ കഥകളാണ്. എ നിലവറയ്ക്കകത്ത് സ്വർണവും ബി നിലവറയ്ക്കകത്ത് വെള്ളിയും കോയിൻസൊക്കെയാണ്. പിന്നെ പഴയ ഓരോ എന്താ അതിൻ്റെ മുകളിൽ ചെറിയ ഗ്യാപ്പുണ്ട്, അതിൽ കൂടെ നോക്കിയപ്പോൾ കോയിൻസൊക്കെ കണ്ടു. ഇങ്ങനെ ഇതൊക്കെ ഓരോ പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ്, അല്ലാതെ അതിനെപ്പറ്റി ഒരു ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. പണ്ട് തുറന്നിട്ടുണ്ടെന്ന് പറയുന്നു, തുറന്നിട്ടില്ല എന്ന് പറയുന്നു. ഇതൊക്കെ ഓരോ ഇപ്പോഴറിയാമല്ലോ പല പക്ഷങ്ങളാണ്, തുറന്നിട്ടില്ല, തുറന്നിട്ടുണ്ട്. അതിൻ്റെ സത്യമായിട്ട് ഞാനിതുവരെ തുറന്ന് കണ്ടിട്ടില്ല. ഇല്ല ഇല്ല.
ഇത് ഏത് ഭാഗത്തൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് അങ്ങനെ അറിയാമോ?
ആ അമ്പലത്തിൻ്റെ അകത്ത് തന്നെയാണ്. അത് കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഇപ്പോൾ പറയാൻ പറ്റില്ല, ഇല്ല പറയാൻ പറ്റില്ല. അത്
ഈ ബി നിലവറയെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകളും, അതായത് അതുല്യ ശേഖരമുള്ള നിധിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ ഇടയ്ക്കൊരു എനിക്കൊന്നൊരു ഇംഗ്ലീഷ് ചാനലിലാണ് കണ്ടത്, എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ആരോ വന്ന്. അപ്പോൾ അവർ ഈ ആനിമേറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മമ്മിയുടെ രൂപത്തിൽ സ്വർണത്തിൽ അസ്ഥികൂടങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു പത്രത്തിലെ ഒരാൾ വിളിച്ച് ചോദിച്ചു, സാർ അതിൻ്റെ അകത്ത് മമ്മിയുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു മമ്മിയും ഡാഡിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ പക്ഷെ അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. പിന്നെ പണ്ട് ഈ ഇതും കഥയാണ്, അഗസ്ത്യമുനി സമാധി എടുക്കാൻ വേണ്ടി ബി നിലവറയ്ക്കകത്തൂടെ പോയി ശ്രീകോവിലിനങ്ങോട്ട് പോയി മറഞ്ഞു, അവിടെ സമാധിയായി എന്നൊക്കെ ഓരോ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അല്ലാതെ പിന്നെയും വേറൊരു ഐതിഹ്യം പറയുന്നത് ഈ ചില ഇപ്പോൾ ചിദംബരം ക്ഷേത്രം, അവിടെ ചിദംബര രഹസ്യമുണ്ട്, അത് നമുക്ക് ആർക്കും കാണാൻ ഒക്കില്ല. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രഹസ്യമുറികളുണ്ട്, അതുപോലെ ആയിരിക്കാം. നമുക്ക്
ഇത് തുറന്നു കഴിഞ്ഞാൽ ഈ പ്രളയമുണ്ടാകുമെന്നും വൻ ദുരന്തമുണ്ടാകുമെന്നും അതുകൂടാതെ പത്ത് തലയുള്ള സർപ്പം ഉണ്ട് എന്നും മരണപ്പെടുമെന്നല്ല അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നു.
പത്ത് തലയുള്ള അത് ഈ എന്താ വാട്സാപ്പിലാണ് കൂടുതലും ഇങ്ങനെ ഓരോരുത്തർ കാണിച്ചത്. ഈ പൂട്ടിൻ്റെ ചുറ്റിനും ഇങ്ങനെ നാഗം നാഗപ്പൂട്ട് പോലെയൊക്കെ വന്നിട്ട് ഇത് പൂട്ട് തുറക്കുമ്പോൾ എന്താ പാട്ട് വായിച്ച് നാഗം വന്ന് പൂട്ട് തുറക്കുകയും. പക്ഷേ ഞാൻ എൻ്റെ ലോക്ക് കണ്ടിട്ടുണ്ട്, അത് സാധാരണ ഒരു ലോക്കാണ്. ഏ നിലവറയുടെ ഭിത്തിയിലാണ് ഈ പറയുന്ന നാഗത്തിനെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പ്രളയം വരുമോ ഇല്ലെന്ന് നമുക്ക് അല്ലാതെ തന്നെ ഇപ്പോൾ സുനാമിയും പ്രളയങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് തുറന്നിട്ട് വരുമോ എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ വരുമ്പോൾ ഇത് തുറന്നിട്ടാണെന്ന് വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ വരുമോ ഇല്ലെന്നുള്ള ഇനി ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ ചോദിക്കണം. അത് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. പറഞ്ഞാൽ പിന്നെ അത് വിവാദമാവും. അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ സർക്കാർ പ്രതിനിധി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താനുള്ള കാരണം എന്താണ്? എങ്ങനെ എങ്ങനെയാണ് കൊട്ടാരം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
സർക്കാർ പ്രതിനിധി നമ്മുടെ മീറ്റിംഗ് സമയത്ത് ഇങ്ങനെ ഒരു ചർച്ച വന്നില്ല. പിന്നെ ഇതെങ്ങനെ ഈ വാർത്ത പോയി എന്നുള്ളതാണ് അതിശയമായിരിക്കുന്നത്. എൻ്റെ മീറ്റിംഗ് സമയത്ത് ഇങ്ങനെ ഒരു ചർച്ച വന്നിട്ടില്ല, അത് ഉറപ്പാണ്.
കൊട്ടാരത്തിൻ്റെ നിലപാടെന്താ? ഇത് തുറക്കണമെന്നാണോ?
തുറക്കണം അന്ന് ഞങ്ങളുടെ നിലപാട് പണ്ടേ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ എഴുതി കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ, തുറക്കണ്ടെന്നുള്ളതാണ് അന്ന് ദേവപ്രശ്ന തന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്, തുറക്കണ്ടെന്നാണ്. പിന്നെ എനിക്ക് തോന്നുന്നു വിധി വന്നത് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ഇത് തീരുമാനിക്കാം, അത് തുറക്കണോ വേണ്ടയോ എന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞ മീറ്റിങ്ങിൽ തന്ത്രി അദ്ദേഹം ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംസാരം ഇങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ കാഷ്വലായിട്ട് സംസാരിച്ചതാണ്. ഇതിനെപ്പറ്റി തീരുമാനം എടുക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്ത്രിയും കൂടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് മിനിറ്റ് ചെയ്യാം, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഈ തുറക്കണ്ട എന്നുള്ളൊരു നിലപാടെടുക്കാനുള്ള കാരണം എന്താണെന്ന് പറയാം.
അത് ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും അന്തിമ വാക്ക് തന്ത്രിയുടെയാണ്. അപ്പോൾ ഇതിനെ രണ്ടായിരത്തി പതിനാലിന് മുമ്പേ ദേവപ്രശ്നം വെച്ചപ്പോഴും തന്ത്രിയുടെ നേതൃത്വത്തിൽ വെച്ചതും ബാക്കി ഞങ്ങളെല്ലാവരും അതിൽ പങ്കുകൊണ്ടു. അപ്പോൾ അതിലും പറയുന്നത് തുറക്കണ്ടെന്നാണ്. ആ ബാക്കി എല്ലാ നിലവറയും തുറന്നു. ഇപ്പം നാളെ ഒരാൾക്ക് എനിക്ക് ശ്രീകോവിലിനകത്ത് കയറി കാണണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ലല്ലോ. ചില ആചാരങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും പറഞ്ഞത് തുറക്കണ്ടെന്ന്.
ഈ അമൂല്യശേഖരമുള്ള ഈ വസ്തുക്കളുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ തമ്പുരാൻ?
എന്തെങ്കിലും കാണാതിരിക്കില്ല, എന്തെങ്കിലും കോയിൻസോ എന്തെങ്കിലും കാണും. ആ നമുക്ക് തള്ളിക്കളയൊക്കില്ല. എന്തെങ്കിലും തുറക്കുകയാണെങ്കിൽ ഞാൻ പറയാം.
ഈ എപ്പോഴെങ്കിലും ഈ നിലവറ എവിടെയെങ്കിലും കയറിയിട്ടുണ്ടോ? ഉള്ളിൽ കയറി
ഈ ബിക്ക് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും കണ്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ അമ്പലത്തിൻ്റെ അടുത്തുള്ള ചെറിയ രണ്ട് നിലവറയുണ്ട്, അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. പിന്നെ ബാക്കി എ, സി, ഡി അതിനൊക്കെ കണ്ടിട്ടുണ്ട്.
ഇവിടെ കണ്ടിരിക്കുന്ന കാഴ്ചകളൊന്ന് വിശദീകരിക്കാം.
കാഴ്ചകൾ ഒരുപാട്. എന്താണ് ഈ നമ്മുടെ അന്ന് ഈ മാധ്യമങ്ങൾ പറയുന്ന പോലത്തെ ഒരു ഹൈപ്പ് ഇല്ല. എന്നാലും ഒരുപാട് ആഭരണങ്ങളും ഈ എന്താണ് ശരപ്പുളിമാല എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. റെയർ സാധനങ്ങൾ, കിരീടങ്ങൾ, അങ്ങനെ നല്ല നല്ല ആർട്ടിഫാക്ട്സ് ഒരുപാടുണ്ട്.
എന്തായാലും ഈ തന്ത്രിയുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, ഈ നിലവറ തുറക്കേണ്ടതില്ല.
അതെ അതെ അതെ. ഇനിയിപ്പോൾ തന്ത്രിയും കൂടെ വരുന്ന ഒരു മീറ്റിംഗ് വരുന്നുണ്ട്.
മീറ്റിംഗ് വരുന്നുണ്ട്.
അതെ, അതിൽ കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും തുറക്കണ്ടെന്ന് തന്നെ ആണെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
എന്തായാലും സർക്കാർ പ്രതിനിധി നൽകിയ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന അത് കൊട്ടാരം നിലവിലിപ്പോൾ അറിഞ്ഞിട്ടില്ല എന്നാണ്.
ഇല്ല, അത് മീറ്റിംഗ് സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇല്ല, പറഞ്ഞിട്ടില്ല, ഇല്ല.
എന്തായാലും അളവില്ലാത്ത നിധിശേഖരമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ ഇന്നും ഒരു അത്ഭുതമായി, നിഗൂഢ രഹസ്യമായി തുടരുകയാണ്. ഈ നിലവറയെക്കുറിച്ച് പല കഥകളും നിലനിൽക്കുന്നുണ്ട്. നിലവറ തുറന്നാൽ പ്രളയം വരുമെന്നും പത്ത് തലയുള്ള സർപ്പം നിലവറയ്ക്ക് കാവൽ നിൽക്കുന്നുണ്ട് എന്നും നിലവറ വാതിൽ തുറന്നാൽ മരണപ്പെടും എന്നടക്കമുള്ള കഥകൾ പലവിധമാണ്. എ നിലവറയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം കോടിയുടെ നിധിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബി നിലവറയിൽ അതിനേക്കാളും വലിയ നിധിശേഖരമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ബി നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിലും ഈ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ബി നിലവറ നേരത്തെ ഏഴ് തവണ തുറന്നിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ കണ്ടെത്തിയിട്ടുള്ളത്.
എന്തായാലും ബി നിലവറയ്ക്കുള്ളിൽ എന്താണ് എന്നത് ഇന്നും ഒരു രഹസ്യമായി തുടരുകയാണ്. അതിനിടെ ബി നിലവറയെക്കുറിച്ച് പഴയ തിരുവിതാംകൂർ രാജകുടുംബാംഗവും ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മ നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്തായാലും ബി നിലവറ തുറക്കുന്നത് ആചാരവിരുദ്ധമാണ് എന്ന് ക്ഷേത്ര തന്ത്രിയും തിരുവിതാംകൂർ രാജകുടുംബവും ഉറച്ച് വിശ്വസിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ബി നിലവറ തുറക്കണമെന്നുള്ള പ്രസ്താവനകളെല്ലാം തന്നെ നടത്തുന്നത്. ഇതൊരു വിവാദം ഉണ്ടാക്കാനുള്ള പ്രസ്താവനയായാണ് രാജകുടുംബവും നോക്കിക്കാണുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.